എല്ലാരും ഉണ്ടല്ലോ ഇവിടെ.
രണ്ടെണ്ണം അവിടെ, രണ്ടെണ്ണം ഇവിടെ. അത് ജോഡി, ഒരു ജോഡി അല്ലേ?
അയ്യ, എല്ലാരും ഉണ്ടല്ലോ ഇവിടെ.
മൂപ്പത്തേര് മാത്രം ഒന്ന് മാറി.
എന്താ ഷെർഫ്, ഒന്ന് പണിയില്ലടാ?
തെറ്റാടാ, കണക്കാണ്.
ഡാ, ഇന്ന് പണിയില്ലേ? എല്ലാരും ഉണ്ടല്ലോ ഇവിടെ.
പണി ഇന്ന് ഞായറാഴ്ച അല്ലേ?
ആ.
ഒരു നിക്കാഹൊക്കെ ഉണ്ടായിരുന്നു.
അത് ശരി. ആ.
അവിടെ പോയിട്ട് കുറച്ച് ചിക്കനും തിന്ന്, കുറച്ച് മട്ടനും തിന്ന്, അതാ വയറിന് തീരെ സുഖമില്ല.
അത് ശരി. അല്ലടാ, അൻസാറിനെ എവിടെ നിന്ന് കിട്ടി?
വായൊക്കെ തിന്നിട്ട്. അൻസാറിനെ അവിടെ കയറി, അവിടെ എന്താ പറയുക, വരുന്നുണ്ട്. ഞാൻ പിടിച്ചിട്ട് കൊടുന്നാ.
അതല്ലേ? അപ്പൊ അൻസാറിന് ഇന്ന് ലീവാ?
ഇന്ന് ഞായറാഴ്ച അല്ലേ?
ആ.
ലീവൊന്നുമില്ല, അതിന്റെ പെരടി പിടിച്ച് കൊടുന്ന ഞാന്.
ലീവൊന്നുമില്ല.
ആരെങ്കിലൊക്കെ വിളിക്കുമ്പോ പോകൂലേ?
വരണം പറഞ്ഞപ്പോ അങ്ങനെ ഓന്റെ കൂടെ വന്നതാ.
എവിടെ മുസ്തഫാനെ?
ഞായറാഴ്ച അല്ലേ?
അത് ശരി.
ഏർപ്പിന്റെ അസുഖം മുസ്തഫാനെ പിടിച്ചു.
ആ.
ഇനി നമ്മടെ ഇഞ്ഞത് കിട്ടണ.
മുസ്തഫ പണിക്ക് പിന്നെ പോകില്ല, കാരണം എന്നിട്ട് അവനക്ക് വയർപ്പിന്റെ അസുഖമുണ്ട്. അത് കാരണം.
മഴ ഉള്ളപ്പോ എന്ത് വേർപ്പാ?
മാത്രം ചെങ്ങായി ഇപ്പൊ ഓനക്ക്.
നസീറിന്ന് കടർന്നില്ലേ?
പറഞ്ഞ പോലെ
ഹോളിഡേ.
അത് ശരി.
മഴ ഉള്ളപ്പോ എന്ത് ഏർപ്പാട്ടോ.
ആ.
കട തുറക്കാൻ ചാവി കിട്ടിയില്ല.
ചാവിട്ടില്ല.
ഞായറാഴ്ച ലീവാണ്, സൺഡേ ഹോളിഡേ.
ആ.
അല്ലേ, എന്നാ ഹോളിഡേ അല്ലാത്ത കണക്ക് എന്നും ഹോളിഡേ.
അല്ല, അവൻ തുറക്ക. ഞാൻ ഇന്നലെ
ആ സുബൈർ അവിടെ സുബൈറോട് ചോദിച്ചില്ല.
സുബൈർ, സുബൈർ, നസീർ, നസീർ.
ഇവന്റെ പേര് നസീറാണ്.
നസീർ.
പിന്നെ അല്ലടാ, യൂണിഫോമിന്റെ തിരക്കൊക്കെ കഴിഞ്ഞാ?
ആ, ഇനിയിപ്പോ പ്ലസ് വൺ നേരെ.
വരി വരിക്ക് നിൽക്കുന്ന ആൾക്കാര്.
ആ ശരി.
പ്ലസ് വൺ നേരെ യൂണിഫോം.
അല്ലേ, ഈ ഇപ്പൊ ഭയങ്കര കോമഡി അല്ലേ മുസ്തഫ?
ആ,
ഭയങ്കര സംഭവം.
ഇടക്ക് വരുള്ളോ,
വെറുപ്പിക്കും ആൾക്കാരെ ഇട്ടിട്ട്.
ആ.
ഇടയ്ക്ക് വരുള്ളോ.
തലക്കോ എന്താ കൊടുക്കാന്ന്.
ഏ.
നല്ല കാറ്റുണ്ട് ട്ടാ.
ഏ.
നല്ല കാറ്റുണ്ട് പറയാ.
അത് ശരി. ആ.
അന്നെ കണ്ടല്ലോ അങ്ങോട്ട് വരുന്നത്.
ഞാൻ അവിടെ വീട്ടിലുണ്ടായിരുന്നു. ഞാനിന്ന് ചാലിശ്ശേരിയിൽ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കല്യാണത്തിന് പോയി.
ഇതാരാ കല്യാണരാമനാ?
പിന്നെ ചാലിശ്ശേരി ഏതാ മഠത്തിന്റെ പേര്?
കണ്ട കല്യാണത്തിന്
പി പിയാ?
PP auditorium.
എന്നോട് വെച്ചിട്ട് പോയാൽ ജാതി.
പി. ആ, ഞാൻ ഓനെ, അല്ലല്ല, ഞാൻ ഓനായിട്ട് പോയത്. ഇവനെ കൊണ്ടുപോയിട്ടായിരുന്നു മുസ്തഫാനെ.
എന്നെ കൊണ്ടേ എന്നെ.
മുസ്തഫാനെ.
ഔലൊട്ടില്ല, ഔലൊട്ടി ഓടിച്ചു ഓടുന്നില്ല അതിന്റെ പേര്.
പി പിയുടെ പി പി ഓഡിറ്റോറിയം നമ്മുടെ റോഡിന്.
അന്ന് കണ്ണുണ്ടായിരുന്നല്ലോ അവിടെ.
ആ, കണ്ട്.
ആ.
ആര്? അനോറ അങ്ങോട്ട് നിക്കുവാ.
ഏ.
തിന്നേണ്ട കാര്യമാണല്ലോ.
നല്ല വെള്ളം ഉണ്ടല്ലേ? വെള്ളം നല്ല ഉണ്ടല്ലോ. പിന്നെ ഷർഫോ ചൂണ്ടലേറ്റ് വരാം. നമ്മുടെ സുലൈമാനൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ ഇന്നലൊക്കെ. ഓൻ
ഒന്നുമില്ല, അന്ന് അവിടെ ഉണ്ട്, വീട്ടിലുണ്ട്.
കണ്ടാടിയിട്ടുണ്ടെന്നല്ലോ.
കണ്ടാടി അവിടെ ഇറങ്ങാൻ പറ്റുന്നില്ല, ആകെ കണ്ടാടിയാ.
തെറ്റിയോ?
അത് ശരി. ആ,
കണ്ടാടി.
നല്ല വെള്ളം കുടിക്കണല്ലേ?
എത്ര പോലെ നിന്നെ പിടിച്ച.
അൻസാർ വണ്ടി മാറ്റിയടാ.
ആ, വണ്ടി മാറ്റി.
ആ.
ആ ആ ഒരു മാസമായി.
അത് ശരി. ആ, മറ്റേ വണ്ടി കൊടുത്തു അല്ലേ?
ഈ വലിയ മഴ വരികയാണെങ്കിൽ പ്രശ്നമില്ല.
ആ,
ഈ ചെറിയ മഴ ഉണ്ടല്ലോ, ഈ തൂറ്റൽ മഴ എന്ന് പറഞ്ഞാൽ തൂറ്റല ചാറ്റില്ല.
ചാറ്റലാണ്, ചാറ്റൽ മഴ.
മഴ കൂടുതലല്ല.
എന്താണ് ചെറുപ്പം?
അത്
അല്ല, ആ ഏത് ടീച്ചറാടാ പഠിപ്പിച്ചത്?
ടീച്ചറെ കുഴപ്പമില്ല, ഓന്റെ കുഴപ്പം.
മീനക്കുട്ടി ടീച്ചർ തിരക്ക്.
അത് ടീച്ചർ കുഴപ്പമില്ല.
എടാ, നല്ല വെള്ളം ഉണ്ടല്ലേ?
ഇതില് ഒരു കളറിന്റെ പ്രശ്നം കൂടി ഇല്ലേ? രണ്ട് കളർ ഒന്ന് ലീഗ് ഉണ്ട്.
എടാ, അതറ കൂളിയറണ്ട ഡാ. ഷർഫ് ഉണക്ക് കൂളിയറണ്ട.
ഏതാ?
ഓനക്ക് എന്ത് കൂലിയാണ്ടാ?
കിട്ടണില്ല കറക്റ്റ്.
ഈ സാധനത്തിൽ നിന്ന് ഇറങ്ങിയാ മതിട്ടാ.
ഏ.
ഈ കൂൾ കൂടുതലായിട്ടേ പാടത്തേക്ക് ഇറങ്ങിയാൽ
ആ,
കൂളിയറുടെ അല്ലടാ, കൂളിയറണ്ട.
മതി.
കൂളിയറിൻ്റെയാണ്.
കാരണം അറിയോ, നമ്മള് ചൂണ്ടലും ഒന്ന് ഒന്ന് പിടിക്കുമ്പോ അവര് അതിന്റെ വായിൽ ഒരു അഞ്ചെണ്ണം അവര് പിടിക്കും.
ആ ശരിയാണ്.
അല്ല, ഈ സാധനം ഇല്ലേ, ഈ മോട്ടോർ വരാ ഇവിടെ കയറ്റണ്ടല്ല, ഇത് അവിടെ കയറ്റണ്ട.
ആ ആ അവിടെ ഉണ്ടല്ലോ ഒന്ന്.
അതന്നെ അങ്ങോട്ട് പാസ്സായതാ. ഇവിടെ കയറ്റിട്ട് ഉപകാരം ഇല്ലാന്ന് പറഞ്ഞില്ല. മഴ വന്നുള്ളിലേക്ക് കയറിക്കാം.
അത് ലോക്കൊന്നുമില്ലല്ലേ?
അന്റെ കാര്യം ആലോചിച്ചിട്ടുള്ളൂ. എന്താ പണിയൊന്നും ചെയ്യാൻ?
നിങ്ങൾക്ക് പണിയൊന്നുണ്ടായില്ല.
ഇന്ന് പണി പോയിരോ? പണി പുറത്താ. പുറത്ത് പറഞ്ഞാ മഴ മഴ കാരണേ.
ആരെ പുറത്ത്? ആരെ പുറത്ത്? ആരെ പുറത്ത് പണി?
പിന്നെ കോമഡി ഉള്ളല്ലേ, ഭയങ്കര സംഭവം. പുറത്താണ് പണി.
ഒരു കാര്യം പറഞ്ഞ എന്റെ മേലെ പിടിച്ച് തൂങ്ങരുത്.
അങ്ങനല്ല, ഞാൻ മഴ ആയിട്ട് ഞങ്ങൾ പോയതാ, തിരിച്ചു പോന്നു. ആ, വേറെന്താ വെറുതെ?
ആ, വെറുതെ ഞായറാഴ്ചക്കല്ലേ.
അത് ശരിയാണ്. ഇടി മുഴക്കം വരുന്നുണ്ട്.
അങ്ങോട്ട് പോകാം.
മോളിന്റെ ഞങ്ങൾ കളറാക്കാൻ വേണ്ടി വന്നു.
ഏത് കളറാടാ?
കളറാക്കാൻ പോകാ. കാൽവാടേ.
ഏത് കളറാ നിനക്ക്? ഏത് കളറാ വേണ്ടി?
എനിക്ക് അങ്ങനൊന്നുമില്ല, എല്ലാ കളറും ഇഷ്ടാ. എനിക്ക് മുരിക്കുമൂരി കളർ ഇഷ്ടാ. ഇന്നലെ കളിണ്ടായിരുന്നു. ഇന്നലെ കളിക്കാൻ പോയിട്ട് പുലർച്ചെ എത്തി. League Kokkur Tipu Nagar league.
Koikkara, Koikkara. ആ ജാവ ഓടിച്ചു അങ്ങനെ.